അല്ല നായരെ ഈ കേ നമ്മളെ പിള്ളേരെ ആണോ പിന്നല്ലാതെ ഇന്നലെ ഉത്സവപ്പറമ്പിൽ നീയൊക്കെ ഇന്നലെ ഉത്സവം കലക്കിന്ന് പത്രത്തിനുണ്ട് കേട്ടാ ഓ അപ്പത്തേനും പത്രത്തിൽ വന്ന നിന്റെയൊക്കെ വിളച്ചിരുത്തി കൂടുന്നുണ്ട് കേട്ടാ ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പോളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ പിന്നെ ഇതുവരെ കത്തിയിട്ടില്ല ഫ്യൂസ് അല്ല ഞങ്ങളുടെ എടാ വിനയ്മ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടേന്ന് വയ്ക്കാം പക്ഷെ എന്തിനാണ് ഒന്നും അറിയാത്ത പാവത്തിന് തല്ലിയത് കാരണമില്ലാതെ ഒരു തെണ്ടികളെയും തല്ലാറില്ല ഇവന്റെ നില ഒരല്പം കൂടുതലായിരുന്നു അതാ തല്ലിയത് എടാ ഒരു കാരണവില്ലാതെ ഈ ഉമ്മാരാരെയും നീ അടുത്ത ബസ് പിടിച്ച സ്ഥലം വിട്ടു ഞാനൊന്നും പോവില്ല പൊട്ടി ബൾബിന്റെ കാശ് അത് മോലാളി കടയ സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ ബൾബാണ് എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം മിന്നേം കിടുകയും ചെയ്താൽ അടിച്ചു പോ അടിച്ചു പോരേട്ടാളു എങ്കിലൊന്നെടുത്തേ ഞാനൊന്ന് കാണാത്ത

എന്തോനായിട്ടില്ല ഞാൻ ഭഗവാന്റെ വീട്ടിന്റെ അടുത്തുകൂടി വന്നപ്പോ കേട്ടതാ ഇവന കൊല്ലും പറഞ്ഞ് കലുതുള്ളി നിക്കുന്നുണ്ടായിരുന്നു ഇവന് മാത്രം കൊല്ലോ ഉള്ളവരും കൊല്ലു മിക്കവാറും കൊല്ലും എട്ടരയുടെ ജനതയ്ക്ക് ഞാൻ അങ്ങ് പോവുകാരിത് വെറുത്തി പോയത് മതിയായില്ല ഇവളും ഓപ്പറേറ്റർ പൈതരമായിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് മൂത്തവള് പോയതെങ്കിലേ ഇവള് നിൽക്കുക എന്ത് ഒരു കാര്യം ഞാൻ ഞാൻ പറഞ്ഞേക്കാം ഉത്സവം ഇറങ്ങിയാൽ നടക്ക് കാര്യമില്ല പോകും ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം അയ്യോ അടിയാ അതെ ഉത്സവം ഒന്ന് കഴിഞ്ഞോട്ടെ ഇപ്പഴടുത്ത് ചാടിയ പഴയതുപോലെ ഒരു പ്ലാൻ നമ്പർ എന്നാ ഒരു ബിജു അല്ല ബജങ്കൊൻ കിട്ടുവോ അതായത് വെടിക്കഡ്ജി നമ്മളാരും ഇതായിട്ട് ചോദിച്ചിട്ടില്ല

അവിടെ ഇതാ ഞാൻ പറഞ്ഞ ആൾക്കാർ ഒന്ന് കട്ടിയിലായിക്കോട്ടെ ഈ പച്ചക്കാരനാരത്രി ഞാൻ കണ്ടു പറഞ്ഞില്ലേ ആണോ എങ്കി ആ കോണകെടുത്തു മറച്ചേ അണ്ണൻ അയ്യോ അണ്ണന്റെ ആഗമന പെരുവത്ത് കോണ കൊടുക്കുന്ന അല്ലേ മണ്ണിപ്പിച്ചോ ഈ വേലിക്കെട്ട് വേല പറയും നിന്റെ മോറുകാണ നല്ല ചന്ത ആട്ടാ പക്ഷെ മീശിക്കത്ര മൂപ്പ് പോരാ ഇനി നീ വടക്കും പാത്ത പെണ്ണിന്റെ പോറേ നടന്നറിഞ്ഞിക്കെട്ടിന് ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം അന്നേ പിന്നെ പടപ്പിക്കാൻ പിന്നെ പറിപ്പിക്കാന്നു